നമുക്കൊരു വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടം എന്താണ്? അത് പാപത്തോടുള്ള പോരാട്ടമാണ്. അയൽക്കാരനുമായിട്ടുള്ള പോരാട്ടമല്ല, മറ്റുള്ളവരുമായിട്ടുള്ള പോരാട്ടമല്ല, പാപത്തോടുള്ള ഒരു വലിയ പോരാട്ടമുണ്ട്. ഇവിടെ വളരെ ഈഗർനെസ്, നമ്മളോട് തന്നെ ചോദിക്കണം, നമുക്കൊരു ഈഗർനെസ് ഉണ്ടോ? നമ്മുടെ ഈഗർനെസ്, പിള്ളേരെ സ്കൂളിലെ ക്ലാസ് ടെക്സ്റ്റിന് വേണ്ടി, class text that means you know every week some schools have exams, അതിനുവേണ്ടി പഠിപ്പിക്കുന്ന അത്രയും ഉത്സാഹം സൺഡേ സ്കൂളിൻ്റെ ഫൈനൽ എക്സാമിനേഷന് വേണ്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ കാണിക്കുന്നുണ്ടോ? അതാണ് അതിനകത്തെ ചോദ്യം. That means നമ്മൾ ഈഗർനെസ് ഇല്ല. പിന്നെ എങ്ങനെയാണ്, പിന്നെ ഏത് രീതിയിൽ നമുക്ക് മതിൽ പണിയെന്ന് പറഞ്ഞാൽ എവിടെ നടക്കും? വാസ്തവത്തിൽ നിന്ന് നമ്മളോട് തന്നെ ചോദിക്കണം, ആത്മീയ കാര്യങ്ങളിലുള്ള എൻ്റെ ഉത്സാഹം എങ്ങനെയുണ്ട്? ആത്മീയ കാര്യങ്ങളിൽ ഉത്സാഹമില്ലാത്ത ഒരു വ്യക്തിക്ക്, മതിൽ പണിയുവാൻ ഉത്സാഹമില്ലാത്തൊരു വ്യക്തിക്ക്, പിശാചിനെ പുറത്തു നിർത്തുവാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിക്ക്, ലോകത്തെ പുറത്തു നിർത്തുവാൻ നിർത്തുവാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിക്ക്, അതിനുവേണ്ടി സ്ട്രൈവ് ചെയ്യാത്തൊരു വ്യക്തിക്ക്, അതിനുവേണ്ടി പോരാടാത്ത ഒരു വ്യക്തിക്ക് പിശാചിനെ പുറത്ത് നിർത്താൻ കഴിയത്തില്ല. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്ന പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഇല്ലേ? അവനോട് എതിർത്ത് നിൽപ്പിൻ. Resist the devil and he will flee from you. Resist. That should be our attitude. ഞാൻ പറയട്ടെ, എങ്ങനെയെങ്കിലും പിശാചിൽ നിന്ന് രക്ഷപ്പെടാനല്ല നോക്കേണ്ടത്, എങ്ങനെയും പിശാചിനെ ഓടിക്കാനാണ് നോക്കേണ്ടത്. നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് നോക്കുന്നത്. നോ, അതല്ല, എതിർത്ത് നിൽക്കുക എന്ന് വളരെ അത്യാവശ്യമായിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് മതില് പാതി വരെ പൊക്കം പണിത് കഴിഞ്ഞപ്പോൾ ഏഴാം വാക്യത്തിൽ, നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ നമ്മൾ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യെരൂശലേമിന്റെ മതിലുകൾ അറ്റകുറ്റം തീർന്നു വരുന്നുവെന്നും ഇടിവുകൾ അടഞ്ഞു തുടങ്ങിയെന്നും സൻബല്ലത്തും തോബിയാവും അരാബ്യരും അമ്മോന്യരും അസ്തോദ്യരും കേട്ടപ്പോൾ അവർക്ക് മഹാകോപം ജനിച്ചു. നോക്ക്, പണി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അവർ ആദ്യം ഇഷ്ടക്കേട് തുടങ്ങി, പിന്നെ പരിഹാസമായിരുന്നു, പിന്നെ ദുരാരോപണം നടത്തി, പിന്നെ നിന്ദിച്ചു, പിന്നെ കോപിച്ചു. ഇപ്പോഴെന്താണ്? മഹാകോപം. കാര്യം പണി നടന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ എതിർ എതിർപ്പുണ്ടാകുമെന്നതിന് സംശയമില്ല, പിശാച് എതിർക്കുമെന്നുള്ളതിനകത്ത് സംശയമില്ല. എന്നാൽ അവിടെ താഴോട്ട് കാണുമ്പോൾ കോപം ജ്വലിച്ചിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. യെരൂശലേമിൻ്റെ നേരെ ചെന്ന് യുദ്ധം ചെയ്യേണ്ടതിന് അവിടെ അവിടെ ചെയ്യേണ്ടതിനും അവിടെ കലക്കം വരുത്തേണ്ടതിനും അവർ ഒക്കെയും ഒന്നിച്ചു കൂടി കൂട്ടുകെട്ടുണ്ടാക്കി. നോക്ക്, ഇവര് തമ്മിൽ അത്ര കൂട്ട് ഉള്ളവരൊന്നുമല്ല. പക്ഷേ യെരൂശലേമിൻ്റെ മതിൽ പണിയുന്നെന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കളായിരിക്കുന്ന ആളുകൾ അവരുടെ ശത്രുത മറന്ന് എന്ത് ചെയ്തു? കൂട്ടുകെട്ടുണ്ടാക്കി. യേശുവിനെ കൊല്ലാൻ വന്നപ്പോഴത്തേക്ക് ഹേരോദാവും പീലാത്തോസും ആ ഒന്നിച്ചു, അവർ കൂട്ടുകാരായി. അതിനു മുമ്പ് ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ യേശുവിനെ കൊല്ലേണ്ട സമയമായപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും എന്ത് ചെയ്തു? കൂട്ടുകാരായി എന്നുള്ളതാണ്. എന്നാൽ അവർ ചെയ്യുന്ന സ്ട്രാറ്റജി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നാമത്, അവർ യുദ്ധം ചെയ്യേണ്ടതിനും കലക്കം വരുത്തേണ്ടതിനും, അവിടെ എഴുതിയിരിക്കുകയാണ്, യുദ്ധം ചെയ്യേണ്ടതിനും കലക്കം വരുത്തേണ്ടതിനും. എനിക്ക് ഈ വാക്യം വായിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഒത്തിരി സ്തുതിച്ചു. അതിനാ ഏറ്റവും കുറഞ്ഞത് ശത്രുവിന് മനസ്സിലായല്ലോ ഇവരോട് യുദ്ധം ചെയ്യണമെന്ന്.
ആദ്യം അവരെന്താ പറഞ്ഞത്? എടാ, ഈ ദുർബലന്മാരായ യഹൂദന്മാര് എന്തോ ചെയ്യാൻ പോകുകയാ, യുവന്മാര് എടാ മതിൽ പണിത് കഴിഞ്ഞാൽ ഒരു കുറുക്കൻ കയറുമ്പോൾ താഴെ വീഴും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടി വരികയാണ്. അതിൻ്റെ അർത്ഥം ഒരു യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ട ശത്രുവാണ് എന്ന ബോധ്യം അത്രയും വളർന്നല്ലോ ഇവർ. ഈ ദുർബലന്മാരായ യഹൂദന്മാർ ഏറ്റവും കുറഞ്ഞത് ഇപ്പൊ അത്രയും വളർന്നല്ലോ. ഏത് അവർ പറയാണ്, എടാ നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, വർത്തമാനം പറഞ്ഞ് തോൽപ്പിക്കാൻ ഓടിക്കാമെന്നാ. ചിലപ്പോൾ ഉണ്ടല്ലോ ചില ആളുകളെ രണ്ട് വർത്തമാനം പറഞ്ഞാൽ അങ്ങ് ഓടിപ്പോക്കോളും, ഇല്ലയോ? പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് പറ്റത്തില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പറയും അങ്ങനൊന്നും അവൻ ഓടിപ്പോകത്തില്ല എന്ന് പറഞ്ഞതുപോലെ യഹൂദന്മാർ ദുർബലന്മാരാണെന്നും അവരെ കൊണ്ടൊരു പ്രശ്നവും ഇല്ലെന്നും പറഞ്ഞ ആളുകൾ മതിൽ പണിത് കഴിഞ്ഞപ്പോൾ എന്താണ്, യുദ്ധം ചെയ്യേണ്ട ഒരു ശത്രുവാണ് എന്ന നിലയിൽ. ഇതിനു മുമ്പ് വരെ അവർ ആലോചിച്ചിട്ടില്ല. കാര്യം അവരുടെ പോക്കറ്റിലായിരുന്നത്. ശത്രു വാതിൽ തീ വെച്ച് ചുട്ടുകളഞ്ഞിരിക്കുകയായിരുന്നു. അവിടെ ആര് കയറണമെന്നും ആര് പോകണമെന്നും തീരുമാനിക്കാനുള്ള ശക്തി വരെ അവർക്കുണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മതിൽ പണി തുടങ്ങിയതേ ഉള്ളൂ, പകുതി പൊക്കം വരെ പണിതുള്ളൂ. അപ്പോൾ തന്നെ ഇവര് മനസ്സിലാക്കി എന്താണ്, ഇവര് എതിർക്കപ്പെടേണ്ട ഗ്രൂപ്പാണെന്ന്. തന്നെയല്ല, അവർ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ, കലക്കം വരുത്തേണ്ടതിന്. ശത്രുവിൻ്റെ ഒരു വലിയ ഒരു പ്രശ്നമാണ് ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. അതാണോ ശരി, ഇതാണോ ശരി, ഇങ്ങനെ പോകണോ, ഇങ്ങനെ പോയാൽ ശരിയാകുമോ, നമ്മൾ ഇത്രയുമൊക്കെ അങ്ങ് വിശുദ്ധി വേണോ, ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഇത്ര സ്ട്രിക്റ്റ് ആകണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, ആശയക്കുഴപ്പം ഇല്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒത്തിരി ആളുകൾ വിട്ടുപോയാലോ? പലപ്പോഴും ഏറ്റവും വലിയ ആശയക്കുഴപ്പം അതാണ്. എന്താണ്, നമ്മൾ ഒത്തിരി സ്ട്രിക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ അങ്ങ് പോയാലോ, ഇല്ലേ? നമ്മൾ വളരെ സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് സംസാരിച്ചെങ്കിലേ ആൾക്കാർ വരത്തുള്ളൂ. സോഫ്റ്റായിട്ട് സംസാരിച്ചോ, പക്ഷേ കോംപ്രമൈസ് ചെയ്യാനായിട്ട് ദൈവം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. വിശുദ്ധിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല, ഇല്ലേ? ദൈവ സഭയിലേക്ക് ഒരുത്തനെ പ്രവേശിക്കണമെങ്കിൽ അവൻ വിശുദ്ധൻ, യാതൊരു അശുദ്ധനും അതിൽ കടക്കയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വചനം നമ്മുടെ സഭയിൽ സത്യമായിരിക്കണം. ബാക്കിയുള്ള ഏത് കാര്യത്തിലും കോംപ്രമൈസ് ആകാം, പക്ഷേ വിശുദ്ധിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് പറ്റത്തില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സേവിക്കുന്നത് വിശുദ്ധനായ ഒരു ദൈവത്തെയാണ്. ശത്രു യുദ്ധത്തിന് വന്നു, ആശയക്കുഴപ്പം ഉണ്ടാക്കാനായിട്ട് അവർ പരിശ്രമിച്ചു. എന്നാൽ അവരെന്ത് ചെയ്തു? ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്തോ ചെയ്താലും അവർക്ക് ആകപ്പാടെ എന്തേ ഉള്ളൂ, പ്രാർത്ഥിക്കുക. നെഹമയാവിൻ്റെ പ്രത്യേകത അതാണ്. ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നെഹമയാവിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നത് മതിൽ പണിയുന്ന കാര്യത്തെക്കുറിച്ചാണ്. പക്ഷേ നെഹമയാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, he was a man of prayer. Every time you know he was praying and praying and praying all the time. പണി തുടങ്ങുമ്പോൾ മാത്രമല്ല, പണിക്കിടയ്ക്കും അവൻ പ്രാർത്ഥിക്കുകയാണ്, രാത്രിയും പകലും അവൻ പ്രാർത്ഥിക്കുകയാണ്, ഇല്ലേ? ഇപ്പോൾ മാ മതിൽ പാതി പൊക്കം പണിത് കഴിഞ്ഞപ്പോൾ ആ ഓക്കെ, പ്രാർത്ഥനയുടെ ഫലമായിട്ട് കർത്താവ് ഞങ്ങളുടെ മതിൽ പകുതി പണിയാനായിട്ട് സഹായിച്ചു, സ്തോത്രം, എന്നാൽ പിന്നെ ഇനിയിപ്പം നമുക്കങ്ങ് പണിയാമെന്നല്ല. തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങിക്കഴിഞ്ഞും മുന്നോട്ട് പോകുമ്പോഴും എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥന അത്യന്താപേക്ഷിതമായിരിക്കുന്നതായ ഒരു സ്റ്റേജ്. എന്നാൽ ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ അവരെന്ത് ചെയ്യുന്ന എഴുതിയിരിക്കുന്നത്?
ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. നാലിൻ്റെ ഒൻപത്, അവരുടെ നിമിത്തം രാവും പകലും കാവൽക്കാരെ ആക്കേണ്ടി വന്നു. സഭയ്ക്ക് കാവൽക്കാരാവശ്യമാണ് അല്ലേ? ലോകം കടക്കാതെ വണ്ണം മതിൽ പണിയണം. എന്നാൽ മതിൽ പകുതി പണിതിട്ട് ചാടിക്കടക്കാൻ വരുന്ന ആളുകളെ തിരിച്ചറിയത്തക്ക നിലയിൽ കാവലും ആവശ്യമാണ് അല്ലേ? ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ഏത് ആത്മാവിനെയും വെറുതെ അങ്ങ് സ്വീകരിക്കാതെ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ശോധന ചെയ്ത് ഇത് ശരിയാണോ, ഇത് തെറ്റാണോ? കാര്യം ലോകം നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ, ഏ അതിനകത്തൊന്നും പ്രശ്നമില്ല, അത് കുഴപ്പമില്ല, അതെല്ലാവരും ചെയ്യുന്നതാണ്. ഇങ്ങനെല്ലാം പറയുമ്പോൾ we need somebody who knows what is the truth. അവർ കാവൽ നിൽക്കണം. നോ നോ നോ, ഇത് ഒരു നുഴഞ്ഞുകയറ്റക്കാരനാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന കാവൽക്കാർ വേണം. നമ്മുടെ സഭയ്ക്ക് ഇന്നില്ലാതെ പോയ ഒരു വലിയൊരു പ്രശ്നമാണ്, നമുക്ക് കാവൽക്കാരില്ല അല്ലേ? നുഴഞ്ഞുകയറ്റക്കാർക്ക് കയറി വരാൻ കഴിയുന്ന ഒരു സ്റ്റേജ്, ആർക്കും എവിടെയും കയറി വരാൻ കഴിയുന്ന ഒരു stage. We need somebody who stand for the Lord and who knows what is truth and what is wrong. എന്താണ് സത്യം, എന്താണ് മിഥ്യ, എന്താണ് തെറ്റ്, എന്താണ് ദൈവവചനത്തിന് അനുസൃതം, എന്താണ് ലോകത്തിൻ്റെ ചിന്താഗതി എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന, അതിനുവേണ്ടി പോരാടുന്നതായ കാവൽക്കാരെ, നോക്കി നിൽക്കുന്നതായ കാവൽക്കാരെ, നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തുന്നതായ കാവൽക്കാര്, ആത്മികരായ ആളുകൾ അല്ലേ? That is very essential. We need spiritual people. അത് വലിയ കമ്മിറ്റിയോ കൗൺസിലോ ഉണ്ടാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. We need spiritual people in every church. നമ്മുടെ ഓരോ സഭയിലും ആത്മിക നേതാക്കൾ വേണം. ഇത് ദൈവികമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നതായ ആത്മിക നേതാക്കൾ വേണം. കാര്യം നുഴഞ്ഞു കയറ്റക്കാരെ തിരിച്ചറിയണം. ഞാനിത് ഉദ്ദേശിക്കുന്നത് വ്യക്തികളെക്കുറിച്ച് മാത്രമൊന്നുമല്ല. ഇവിടെ വേറെ വല്ലവരും കയറി വരുന്നുണ്ടോ, മറ്റ് സഭയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ, അതോ ഒറ്റ കൊടുക്കാൻ വരികയാണോ, ഇതൊന്നുമല്ല അതിനകത്തെ വിഷയം. എന്താണ്? ആത്മീയതയ്ക്ക് യോജിക്കാത്ത, ദൈവവചനത്തിനും ദൈവാത്മാവിനും യോജിക്കാത്തതായ കാര്യങ്ങൾ കയറി വരുന്ന സമയത്ത് നമ്മളുടെ ഒരു വലിയ പ്രശ്നം, എന്ത് പറഞ്ഞാലും നമ്മളങ്ങ് പേഴ്സണഫൈ ചെയ്യാനാണ് നമ്മുടെ പരിശ്രമം. ഇന്നാര് വരുന്നത്, ഓ ഇന്നാര് വരുന്നോന്ന് നമ്മൾ നോക്കാതെ ഒരുത്തനെ കയറ്റി, അതാ പ്രശ്നം ഉണ്ടായി. അതല്ല, നമ്മളുടെ മനസ്സിലേക്ക് കയറി വരുന്ന ലോകത്തിൻ്റെ ചിന്തകളെ, നമ്മുടെ സഭയിലേക്ക് കയറി വരുന്ന ലോകത്തിൻ്റെ സിസ്റ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിവുള്ള സഹോദരന്മാരെ, ഈ സിസ്റ്റം ദൈവികമല്ല, ഈ പറയുന്നത് ദൈവികമല്ല, വേദപുസ്തക പ്രകാരം ശരിയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ അനുവദിക്കുന്നില്ല എന്ന് പറയാൻ കഴിവുള്ള കാവൽക്കാർ. ഹല്ലേലൂയ. അല്ലാതെ ഓരോ വ്യക്തികളെ മാറ്റി നിർത്തുന്നതല്ല ഞാൻ പറഞ്ഞത്. വ്യക്തികളെ മാറ്റി നിർത്തുന്നത് വേറെ രണ്ടാമത്തെ കാര്യം. നമ്മൾ വ്യക്തികളെ മാറ്റി നിർത്താൻ ആൾ കാണുമായിരിക്കും, പക്ഷേ സിസ്റ്റത്തെ മാറ്റി നിർത്താൻ ഇന്ന് ആളുകളില്ലാതെ വന്നിരിക്കുന്നു. കാര്യം എന്താണ് ആത്മീയത, എന്താണ് ഭൗതികത, എന്താണ് ലൗകികത, എന്താണ് സ്പിരിച്വാലിറ്റി, എന്താണ് വേദപുസ്തകത്തിന് അനുസൃതമായത്, എന്തതല്ല, എന്താണ് ദൈവാത്മാവിൻ്റെ ഇഷ്ടത്തിനുള്ളത്, എന്താണ് ദൈവാത്മാവിനെ ദുഃഖിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പത്ത് കാര്യം സഭയിൽ നിന്ന് കണ്ടുപിടിച്ച് പറയാൻ പറഞ്ഞാൽ ഇന്ന് നമുക്ക് പറയാൻ അറിയത്തില്ല. അത് ശരി, നമുക്കറിയത്തില്ലല്ലോ എന്ന് പറയുന്നല്ലേ, റൈറ്റ്? നമ്മുടെ സഭയിലെ സിസ്റ്റത്തിൽ, സഭ ഉടച്ചു കളയാനല്ല, ആ സിസ്റ്റത്തിൽ നുഴഞ്ഞു കയറാൻ പാടില്ല. അതുകൊണ്ടാണ് കാവൽക്കാർ അത്യന്താപേക്ഷിതമായിരിക്കുന്നത് എന്ന് ഞാൻ പറയട്ടെ. നാലാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ ഇവിടെ ഉണ്ടാകുന്നത്, എന്നാൽ യഹൂദ്യർ ചുമട്ടുകാരുടെ ശക്തി ക്ഷയിച്ചു പോകുന്നു, കല്ലും മണ്ണും ഇനിയും വളരെ കിടക്കുന്നു, ആകയാൽ മതിൽ പണിവാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഏറ്റവും ഒരു പത്തറ്റിക്കായിട്ടുള്ള വേഴ്സായത്. നിങ്ങൾക്ക് കഴിയില്ല എന്നാര് പറഞ്ഞു? സൻബല്ലത്തും തോബിയാവും പറഞ്ഞു. അത് പോട്ടെ, പക്ഷേ ഇപ്പോൾ യഹൂദ്യർ പറയാണ് എന്ത്? നമുക്ക് കഴിയില്ല എന്ന്. ബാക്കിയുള്ളതൊക്കെ സഹിക്കാം. പുറത്തു നിന്നൊരാൾ വന്ന് പറയാ, നിനക്ക് വിശുദ്ധ ജീവിതമൊന്നും ജീവിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ സഭയ്ക്ക് ഇതിൽ കൂടുതലൊന്നും വളരാൻ പറ്റത്തില്ല, ഉയരാൻ പറ്റത്തില്ല. That is something different. പക്ഷേ നമ്മളത് പറയാൻ തുടങ്ങുമ്പോൾ അത് വലിയ അപകടമാണ്. ഹല്ലേലൂയ. നമ്മുടെ സഭയിൽ നമ്മൾ പറയുകയാണെന്ന് വെച്ചു, ഓ നമ്മൾ ഈ പറയുന്ന പോലെ പിന്നെ ജീവിക്കാൻ പറ്റുമോ, വേദപുസ്തകത്തിൽ പറയുന്ന പോലെയൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നടക്കുന്ന കാര്യമാണോ എന്ന് നമ്മൾ പറയുകയും, നിർഭാഗ്യവശാൽ പല സമയത്തും നമ്മളതൊരു അക്സെപ്റ്റഡ് ട്രൂത്ത് എന്ന നിലയിലാണ്, ട്രൂത്ത് അല്ലത്, അത് ഒരു സത്യമാണെന്നുള്ള രീതിയിൽ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്തു പോയി അക്സെപ്റ്റ് ചെയ്തു പോയി. എൻ്റെ ഒരു സഹോദരൻ ഒരു സ്ഥലത്ത് നിന്ന് ചേർച്ചിൽ പ്രസംഗിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതനുസരിച്ച് ദൈവം നമ്മളെ മുൻനിർണയിച്ചിരിക്കുന്നത് അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകണമെന്നാണ്. അതുകൊണ്ട് യേശു കർത്താവ് ഭൂമിയിൽ എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിക്കാൻ അവൻ നമുക്കൊരു മാതൃക തന്നേക്കുക. നമ്മുടെ ജീവിതം അതുപോലെ ആയിരിക്കണം. യേശു ചെയ്യാത്തൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, യേശു ചിന്തിക്കാത്തൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല, യേശു നോക്കാത്തിടത്തോളം നമ്മൾ നോക്കാൻ പാടില്ല. നമ്മുടെ കണ്ണ് യേശുവിൻ്റെ കണ്ണ് പോലെ ആയിരിക്കണം, നമ്മുടെ കൈകൾ യേശുവിൻ്റെ കൈ പോലെ ആയിരിക്കണം. അല്ലാത്ത ജീവിതമെല്ലാം ദൈവത്തിൻ്റെ പ്രസാദത്തിലല്ല. ഇത് കേട്ട് സഭക്കാരെല്ലാം ആകെപ്പാടെ അങ്ങ് വിഷമിച്ചു. ഓ, അങ്ങനെ ഇപ്പം മനുഷ്യന് ജീവിക്കാൻ പറ്റും? യേശു നോക്കുന്ന പോലെ നോക്കുകയും യേശു പറയുന്ന പോലെ മാത്രം പറയുകയും ഇങ്ങനെ വരുണ്ടിരിക്കുമ്പോൾ പാസ്റ്റർ അവസാനം എഴുന്നേറ്റ് പറഞ്ഞു, പ്രിയ സഹോദരൻ പറഞ്ഞ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, വളരെ നല്ല കാര്യമാണ് പറഞ്ഞത്. വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. എല്ലാം ഒന്നും ചെയ്യാൻ നമുക്കൊക്കത്തില്ലെങ്കിലും നമ്മളലാവോളം കഴിവുള്ളിടത്തോളമൊക്കെ പ്രവർത്തിക്കാൻ നമ്മളും പരിശ്രമിക്കണം. അത് പറഞ്ഞപ്പോഴാ സഭക്കാരുടെ ശ്വാസം നേരെ വീണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ എഴുതും, പക്ഷേ സഹോദര ഇങ്ങനൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ നമ്മളാലാവോളം വലിയ കുഴപ്പമൊന്നും കാണിക്കാതെ ആരെയും വഞ്ചിക്കാതെ, ചിലർ പറയുമല്ലോ ഞാൻ ഞാൻ ഗുണത്തിനും പോകത്തില്ല ദോഷത്തിനും പോകത്തില്ല. അത് തന്നെ തെറ്റാ. കാര്യം ഗുണം ചെയ്യാനാണ് നിന്നെ ആക്കിയിരിക്കുന്നത്, പിന്നെ നീ ഗുണത്തിനും പോകത്തില്ല ദോഷത്തിനും പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ ബിബ്ലിക്കൽ ലിവിങ്, ഞാൻ പല സമയത്തും പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ ലിവിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, what you say it is biblical. അവർ പറയുന്നത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം വേദപുസ്തക പ്രകാരം ശരിയാണ്, പക്ഷേ is it practical? ഇത് പ്രായോഗികമാണോ? ഒരു നോർമലായിട്ട് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഞാനൊരിക്കലും ചേർച്ചിൽ ക്ലാസ് എടുത്ത് നാല് ദിവസത്തെ ഒരു ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ അവിടുത്തെ പാസ്റ്റർ തന്നെ എന്നോട് ചോദിച്ചു, Saji, what you say it is biblical, but is it practical? ഇത് ശരിയായിട്ട് നടക്കുന്ന കാര്യമാണോ?
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ അദ്ദേഹത്തെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം ശുശ്രൂഷയിലുള്ള ദൈവദാസനാണ്. മുപ്പത്തഞ്ച് വർഷം ശുശ്രൂഷയിലുള്ള ദൈവദാസൻ ഇത് പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് എൻ്റെ അടുത്ത്, എന്നെപ്പോലെ ജൂനിയറായിട്ടുള്ള ഒരാളുടെ അടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ്. സാധാരണ നിലയിൽ അവരെന്ത് ചെയ്യും? ആ, ഞാനിത് സഭക്കാർക്ക് വേണ്ടി പറഞ്ഞതല്ലയോ, നീ ഇയാളെ ഞാൻ വിളിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭക്കാരൊക്കെ നന്നായിക്കോട്ടെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ലെന്നുള്ള നിലയിലായിരിക്കും പലപ്പോഴും. പക്ഷേ അദ്ദേഹം വളരെ കൃത്യതയോടെ സിൻസിയറായിട്ടോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, പ്രായോഗികമാണോ നമുക്ക് സംശയം തോന്നാനുള്ള കാരണം വേദപുസ്തകത്തിലെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒത്തിരി വിദൂരത്തിലായി പോയതുകൊണ്ട്. അതുകൊണ്ടാണ് നമുക്കൊരു സംശയം, ഇത് നമുക്ക് പ്രായോഗികമാണോ എന്ന്. എന്നോടിപ്പം ഇവിടുന്ന് ഈ കസേര വരെ ചാടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, let me try, ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കട്ടെ. പക്ഷേ എന്നോട് ഇവിടുന്ന് ഒറ്റ ചാട്ടത്തിന് എന്തുവാ ഈ ഹോളിൻ്റെ പുറത്തോട്ട് ചാടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പരിശ്രമിക്കത്ത് പോലുമില്ല. കാര്യം എൻ്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ നിന്ന് ഒത്തിരി വിദൂരത്തിലാണ്. എന്നതുപോലെ എൻ്റെ ഇന്നത്തെ ജീവിതവും വേദപുസ്തകത്തിലെ ജീവിതവും തമ്മിൽ ഒത്തിരി ദൂരമായതുകൊണ്ട് എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ പറയുകയാണെന്ത്, ഇത് നടക്കത്തില്ല.